സംസ്ഥാന സർക്കാരിന്റെ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി.എ. ഉമ്മറിന് ചെർപ്പുളശ്ശേരി സിപിഎം ഏരിയ കമ്മിറ്റിയുടെ ആദരം. മന്ത്രി എം.ബി. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിലെ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ നൽകിയ റോബർട്ട് ഓവൻ പുരസ്കാരത്തിനർഹനായ പി.എ. ഉമ്മറിനാണ് സിപിഎം ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച വൈകിട്ട് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മർക്ക ചെർപ്പളശ്ശേരിയിലെ റോബർട്ട് ഓവനാണ്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന പാരമ്പര്യം 6 പതിറ്റാണ്ടിലധികം നീളുന്നതാണ്. സഹകരണ പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം അതിനേക്കാൾ കൂടുതലാണ്. സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് പൊതുപ്രവർത്തനത്തിലേക്ക്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്കൊക്കെ വന്ന ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്ന ആളാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിട്ട് പിന്നെ സഹകാരിയായി മാറിയതല്ല. ആദ്യത്തെ ബന്ധം തുടങ്ങുന്നത് സഹകരണ പ്രസ്ഥാനമായിട്ടാണ്. ഉമ്മർക്കയുടെ ഒരു ജീവിതരേഖ കണ്ണോടിച്ച് നോക്കിയപ്പോൾ 1960-ൽ പാൽ സൊസൈറ്റിയിൽ മെമ്പറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സഹകരണ മേഖലയുമായിട്ടുള്ള ബന്ധം 60-ൽ തുടങ്ങി. അപ്പോൾ കൊല്ലത്ര ഈ 65 കൊല്ലമായി, 65 കൊല്ലമായി. മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു രക്തത്തിൽ തന്നെ സംരംഭകത്വ നൈപുണി അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരാളാണ്. ഒരു സംരംഭകൻ അദ്ദേഹത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ സഹകരണ മേഖലയിലെ ഈ വിജയമൊക്കെ അദ്ദേഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അർബൻ ബാങ്കിന് പ്രസിഡന്റ് മോഹൻ ക്ഷണിക്കുന്നു.
ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, സർവീസ് സഹകരണ ബാങ്ക് തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളും വ്യക്തികൾ നൽകുന്ന മൊമന്റോകളും ചടങ്ങിൽ കൈമാറി. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ്, ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അധ്യക്ഷന്മാർ, പ്രമുഖ സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
MA Sons Golden Diamonds, MA Tower, Main Road, Cherpulassery.